നമസ്കാരം, Mivi speekിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ അധ്യയന ജോലിക്ക് അധ്യാപക യോഗ്യത പരീക്ഷ ടെസ്റ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതിയുടെ നിർണായക വിധി. അധ്യാപന സേവനത്തിൽ തുടരുന്നതിനും സ്ഥാനക്കയറ്റത്തിനും ടെസ്റ്റ് യോഗ്യത അനിവാര്യമാണ് എന്ന് ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മാസിക് എന്നിവർ അടങ്ങുന്ന രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കി. തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം ഹർജികളിൽ വാദം കേട്ട ശേഷമാണ് കോടതിയുടെ വിധി. അതേസമയം അഞ്ചു വർഷത്തിൽ കുറവ് സർവീസ് ബാക്കിയുള്ള അധ്യാപകർക്ക് ആശ്വാസം നൽകി. ഇവർ ഇനി ടെസ്റ്റ് യോഗ്യത എടുക്കേണ്ടില്ല എന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരക്കാർക്ക് ഈ കാലയളവിൽ സ്ഥാനക്കയറ്റം ആവശ്യമുണ്ടെങ്കിൽ അവർ ടെസ്റ്റ് യോഗ്യത നേടിയിരിക്കണം. ഇനി അഞ്ചു വർഷമോ അതിൽ കൂടുതലോ സർവീസ് ബാക്കിയുള്ളവർക്ക് അധ്യാപകർ സേവനം കൂടുന്നതിന് ടെസ്റ്റ് യോഗ്യത നേടിയിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്കിനി ജോലി ഉപേക്ഷിക്കുകയോ വിരമിക്കലിന് ആനുകൂല്യങ്ങളുടെ നിർബന്ധിത വിരമിക്കലിന് അപേക്ഷിക്കുകയോ ചെയ്യണമെന്ന് കോടതി വ്യക്തമാക്കി. ന്യൂനപക്ഷ സ്ഥാപനത്തിന് ടെസ്റ്റ് നിർബന്ധമാക്കാൻ സർക്കാരിന് കഴിയുമോ എന്നതനുസരിച്ച് തർക്കം കോടതി വിശാല ബെഞ്ചിന് വിട്ടു. ഈ തർക്കത്തിന് കോടതി വിധി പറഞ്ഞെങ്കിലും മറ്റെല്ലാ വിദ്യാലയങ്ങളിലേതുമെന്നതുപോലെ തന്നെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ അധ്യാപകരും ടെറ്റ് യോഗ്യതയുള്ളവരായിരിക്കണമെന്നതാണ് തങ്ങളുടെ അഭിപ്രായമെന്നും രണ്ടംഗ ബെഞ്ച് പറഞ്ഞു. നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് റിക്രൂട്ട് ചെയ്യണമെന്നും വിരമിക്കലിന് അഞ്ചു വർഷത്തിൽ കൂടുതൽ സമയമുള്ളതുമായ ഇൻസർവീസ് അധ്യാപകർ സേവനത്തിൽ തുടരുന്നതിന് രണ്ട് വർഷത്തിൽ ടെറ്റ് യോഗ്യത നേടാൻ ബാധ്യസ്ഥരാണ്. ന്യൂനപക്ഷ ന്യൂനപക്ഷ നിയമങ്ങൾക്ക് ആർ ടി ഇ നിയമനം ബാധകമാണോ എന്നുള്ളതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അപ്പീലുകളുടെ വിവിധ കൂട്ടത്തിലാണ് കോടതി വിധി പ്രസ്താവിച്ചത്. അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷ സ്ഥാപനത്തിലെ അധ്യാപകർക്ക് നിർബന്ധിതമായി ടെസ്റ്റിന് യോഗ്യത നേടേണ്ടതുണ്ടോ? അത് ആർട്ടിക്കിൾ മുപ്പത് ലംഘിക്കുന്നുണ്ടോ എന്നിവയും വിശാല ബെഞ്ച് പരിഗണിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.